ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന, ഏറ്റവും അധികം പ്രത്യേകതകളുള്ള വെർബായ VERB BE യുടെ ഉപയോഗങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന് രണ്ടർത്ഥങ്ങളാണ് ഉള്ളതെന്ന് നമ്മൾ കാണുകയുണ്ടായി. ഒന്ന്, ആയിരിക്കുക, അവസ്ഥയെ കാണിക്കാൻ വേണ്ടി, ഞാൻ ക്ഷീണിതനാണ് അല്ലെങ്കിൽ ഞാൻ അവന്റെ കൂട്ടുകാരനാണ്, ഇതൊക്കെ പറയാൻ വേണ്ടി നമ്മൾ ബിയും അതിന്റെ ഫോംസ് ഒക്കെ ഉപയോഗിക്കും. അതുപോലെ മറ്റൊന്ന് ഉണ്ടായിരിക്കുക, പ്രസൻസ് അല്ലെ, അവൻ വീട്ടിലുണ്ട്, ഇതൊക്കെ പറയാൻ വേണ്ടിയും ബിയുടെ ഫോംസ്, രൂപങ്ങൾ ഇതിലേതെങ്കിലുമൊക്കെ ഉപയോഗിക്കും. ഇന്ന് നമ്മൾ കാണുന്നത് ബിയുടെ അർത്ഥം നമ്മൾ കണ്ടു, ആയിരിക്കുക അല്ലെങ്കിൽ ഉണ്ടായിരിക്കുക. അപ്പൊ ബിയുടെ മുൻപില് ഷുഡ് വെച്ചാല് നന്ന് കിട്ടും, നേരത്തെ കണ്ടിട്ടുള്ളതാണ്. ആയിരിക്കുക എന്നതിന്റെ കൂടെ ഷുഡ് വെച്ചാല് should be, ആയിരിക്കണം. ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടത് I should be happy, I should be happy, ഞാൻ സന്തോഷവാനായിരിക്കണം. I should be punctual, ഞാൻ പങ്ക്ച്വൽ ആയിരിക്കണം. I should be your friend, അല്ലെ, ഞാൻ നിന്റെ കൂട്ടുകാരനായിരിക്കണം. You should be my friend, നീ എന്റെ കൂട്ടുകാരനായിരിക്കണം. അതാണ് നമ്മൾ കണ്ടത്. ഇപ്പൊ നമ്മൾ ഇന്ന് കാണുന്നതിന്റെ ചോദ്യമാണ്. ഇംഗ്ലീഷിൽ നമുക്കറിയാം, ചോദ്യം ഉണ്ടാക്കുന്നത് എപ്പോഴും വെർബിന്റെ ആദ്യത്തെ ഭാഗം കൊണ്ടുവന്ന് മുന്നിലിട്ടാണ്. വെർബിന്റെ ആദ്യത്തെ ഭാഗം കൊണ്ടുവന്ന് മുന്നിലിടും. ഇവിടുത്തെ വെർബ് should be, ഇതാണ് വെർബ് should be. ഇതിൽ ആദ്യത്തെ ഭാഗം ഷുഡ് ആണ്, അത് മുമ്പിൽ കൊണ്ടുവന്നിട്ടാൽ ചോദ്യമായി. ഇനി എഴുതുമ്പോൾ ക്വസ്റ്റ്യൻ മാർക്ക് കൂടി ഇടണം. ഓക്കെ, നമുക്കൊന്ന് പ്രാക്ടീസ് ചെയ്യാം. Should I be happy? ഞാൻ സന്തോഷവാനായിരിക്കണമോ? Should I be happy? എന്തോരം മോശമായ വാർത്തകളാണ് കേൾക്കുന്നത്, എനിക്ക് എങ്ങനെ സന്തോഷവാനായിരിക്കാൻ കഴിയും? Should I be happy? Should I be happy? അങ്ങനെ പറയില്ലേ. Should I be kind? ഞാൻ ദയുള്ളവനായിരിക്കണോ? Should I be prudent? ഞാൻ വിവേകമുള്ളവനായിരിക്കണോ? ഞാൻ പ്രൂഡന്റ് ആയിരിക്കണോ? Should I be punctual? ഞാൻ പങ്ക്ച്വൽ ആയിരിക്കണോ? അല്ലെ, ഈ വാക്കുകളൊക്കെ നമ്മൾ മലയാളത്തിൽ ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഇംഗ്ലീഷ് വാക്ക് തന്നെ പറയുന്നത്. Should I be brave? ഞാൻ ധീരനായിരിക്കണോ? Should I be smart? ഞാൻ സ്മാർട്ട് ആയിരിക്കണോ? ഇങ്ങനെ നമുക്ക് പറയാം. ഇതുപോലെ എല്ലാം പറയാം. ബിയുടെ കൂടെ ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ, should we be happy? നമ്മൾ സന്തോഷമുള്ളവരായിരിക്കണോ? Should we be kind? നമ്മൾ ദയുള്ളവരായിരിക്കണോ? Should we be prudent? നമ്മൾ വിവേകമുള്ളവരായിരിക്കണോ? പ്രൂഡന്റ് ആയിരിക്കണോ? Should we be punctual? നമ്മൾ പങ്ക്ച്വൽ ആയിരിക്കണോ? Should we be brave? നമ്മൾ ധീരരായിരിക്കണോ? Should we be smart? നമ്മൾ സ്മാർട്ട് ആയിരിക്കണോ?
യു വെച്ച് should you be happy? നീ സന്തോഷവാനായിരിക്കണോ? Should you be kind? നീ ദയുള്ളവനായിരിക്കണോ? കരുണയുള്ളവനായിരിക്കണോ? Should you be prudent? നീ പ്രൂഡന്റ് ആയിരിക്കണോ? Should you be punctual? നീ പങ്ക്ച്വൽ ആയിരിക്കണോ? Should you be brave? നീ ബ്രേവ്, ധീരനായിരിക്കണോ? Should you be smart? നീ സ്മാർട്ട് ആയിരിക്കണോ? ഹി വെച്ചല്ലേ. Should you be happy? അവൻ സന്തോഷവാനായിരിക്കണോ? Should you be kind? അവൻ ദയുള്ളവനായിരിക്കണോ? Should you be prudent? അവൻ പ്രൂഡന്റ് ആയിരിക്കണോ? Should you be punctual? അവൻ പങ്ക്ച്വൽ ആയിരിക്കണോ? Should you be brave? അവൻ ബ്രേവ്, ധീരനായിരിക്കണോ? Should you be smart? അവൻ സ്മാർട്ട് ആയിരിക്കണോ? ചുറുചുറുക്കുള്ളവനായിരിക്കണോ? ലക്ഷി അതുപോലെ should she be happy? അവൾ സന്തോഷമുള്ളവളായിരിക്കണോ? Should she be kind? അവൾ ദയുള്ളവളായിരിക്കണോ? Should she be prudent? അവൾ പ്രൂഡന്റ് ആയിരിക്കണോ? വിവേകമുള്ളവളായിരിക്കണോ? അതുപോലെ ഇതെല്ലാം നമുക്ക് പറയാൻ പറ്റും. നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. നമുക്കിനി ഇതും പറഞ്ഞു നോക്കാം. Okay, should I be your friend? ഞാൻ നിന്റെ കൂട്ടുകാരനായിരിക്കണോ? ഞാൻ നിന്റെ കൂട്ടുകാരനായിരിക്കണോ? Should I be your friend? Should I be your friend? ഞാൻ നിന്റെ കൂട്ടുകാരനായിരിക്കണോ? Should I be your leader? ഞാൻ നിന്റെ ലീഡർ ആയിരിക്കണോ? നേതാവായിരിക്കണോ? Should I be your leader? ഞാൻ നിന്റെ നേതാവായിരിക്കണോ? Should I be your teacher? ഞാൻ നിന്റെ ടീച്ചർ ആയിരിക്കണോ? നമുക്ക് മാറ്റിയും പറയാം. Should he be our coach? Should he be our coach? അദ്ദേഹം നമ്മുടെ കോച്ച് ആയിരിക്കണോ? Should he be our coach? Should he be our coach? അദ്ദേഹം നമ്മുടെ കോച്ച് ആയിരിക്കണോ? Should he be our teacher? അദ്ദേഹം നമ്മുടെ ടീച്ചർ ആയിരിക്കണോ? Should he be our guide? അദ്ദേഹം നമ്മുടെ ഗൈഡ് ആയിരിക്കണോ? മറ്റു വാക്കുകൾ, should she be our friend? Should she be our friend? Should she be our friend? അവൾ നമ്മുടെ ഫ്രണ്ട് ആയിരിക്കണോ? Should she be our friend? അവൾ നമ്മുടെ ഫ്രണ്ട് ആയിരിക്കണോ? Should she be our teacher? അവൾ നമ്മുടെ ടീച്ചർ ആയിരിക്കണോ? Should she be our guide? അവൾ നമ്മുടെ ഗൈഡ് ആയിരിക്കണോ? ദേ വെച്ചാണെങ്കിൽ should they be our friends? അപ്പൊ ദേ പ്ലൂറലായതുകൊണ്ട് ഫ്രണ്ട്സ് പറയണം. Should they be our friends? അവർ നമ്മുടെ കൂട്ടുകാര, ഫ്രണ്ട്സ് ആയിരിക്കണോ? Should they be our friends? Should they be our friends? Should they be our friends? അവർ നമ്മുടെ കൂട്ടുകാരായിരിക്കണോ? ഫ്രണ്ട്സ് ആയിരിക്കണോ? അങ്ങനെ നമുക്ക് ഇതെല്ലാം വെച്ച് മറിച്ചും തിരിച്ചൊക്കെ വെച്ച് പ്രാക്ടീസ് ചെയ്യണം. അത് പ്രാക്ടീസ് ചെയ്യാണ്ട് പറ്റത്തില്ല, ഈ ഒഴുക്കൊന്നും കിട്ടില്ലേ എപ്പോഴും പറയുന്ന പോലെ. അപ്പൊ നിങ്ങൾക്ക് ഇത് പിടികിട്ടിയില്ലേ? അതൊരു വാചകം മനസ്സിലാക്കിയാല് പിന്നെ നമുക്ക് എളുപ്പമാണ് പറയാൻ. ഇതുപോലെയുള്ള ഒത്തിരി വാചകങ്ങളുണ്ട്. അഡ്ജക്റ്റീവ്സ് എന്നൊക്കെയാണ് ഇംഗ്ലീഷിൽ പറയാൻ, ഒന്നും പഠിക്കണമെന്നില്ല. ഇതുപോലെ ധാരാളം ലക്ഷക്കണക്കിന് വാക്കുകളുണ്ട്. അപ്പൊ അതൊക്കെ വെച്ച് അർത്ഥമുള്ള വാചകങ്ങൾ ഉണ്ടാക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം. പിന്നെ നിങ്ങളെ പോലെ താല്പര്യമുള്ള ഒരാളെ കൂടി കിട്ടി പ്രാക്ടീസ് ചെയ്യുക. ഒരാൾ മലയാളം പറയുന്നു, മറ്റേ അതിന്റെ ഇംഗ്ലീഷ് പറയുന്നു. അവൾ നിന്റെ കൂട്ടുകാരനായിരിക്കണം, അവൾ നിന്റെ കൂട്ടുകാരനായിരിക്കണം. Should she be your friend? Should she be your friend? Should she be your friend? അദ്ദേഹം നമ്മുടെ ടീച്ചർ ആയിരിക്കണോ? Should he be our teacher? Should he be our teacher? അല്ലേ? ഞാൻ പങ്ക്ച്വൽ ആയിരിക്കണോ? Should I be punctual ആയിരിക്കണോ? Should I be punctual? Should I be punctual? അങ്ങനെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഒരാൾ മലയാളം, മലയാളം ഇംഗ്ലീഷ്, അങ്ങനെ 10 പ്രാവശ്യം ഓരോ വാചകവും വെച്ച് അർത്ഥമുള്ള വാചകങ്ങൾ ഉണ്ടാക്കാൻ നോക്കണേ. പിന്നെ ഉള്ളത് വെർബിന്റെ ലിസ്റ്റ് ഉണ്ട്. വെർബുകൾ പഠിക്കണം കേട്ടോ, ഫോംസ് പഠിക്കണം, അത് വളരെ പ്രധാനപ്പെട്ടാണ്. Okay, all the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക, അങ്ങനെ ഒത്തിരി രൂപങ്ങൾ. എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ് രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം, base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റും ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമില് അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്, അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്.
സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ. പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ 1,70,000-ത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച്, ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി, ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു 1,70,000-ത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഇവിടെ ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു 16 ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി ഇഡിയും ചേർത്തതുമുണ്ട്, പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. ഇന്ന് കാണുന്നത് നമ്മളെ വെർബുകളുടെ ലിസ്റ്റിലെ 13-ാമത്തെ ലിസ്റ്റാണ്. വെർബുകളുടെ ധാരാളം രൂപങ്ങളിലെ 4 രൂപങ്ങളാണ്, ഫോംസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. Base form, present form, past form, past participle form. കാരണം ഇവ ഉപയോഗിച്ചാണ് ഇംഗ്ലീഷിലെ എല്ലാ ടെൻസുകളും മറ്റൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇവ അറിയാതെ ഇംഗ്ലീഷ് ഭാഷ എഴുതാനോ സംസാരിക്കാനോ സാധിക്കുകയില്ല. അപ്പൊ ഇവ നമ്മൾ ശരിക്കും പഠിക്കണം. പിന്നെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക, ബേസ് ഫോമും പ്രസന്റ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെയാണ് ഇംഗ്ലീഷില്. ഉച്ചാരണവും സ്പെല്ലിങ്ങും അർത്ഥം വ്യത്യാസമുണ്ടെന്ന കാര്യം മറക്കരുത്. അതുകൊണ്ട് നമ്മൾ ബേസ് ഫോം പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമുമാണ് പഠിക്കുക. അപ്പൊ നമുക്ക് തുടങ്ങാം. Bear, bore, borne, beat, Beaten. അത് ശ്രദ്ധിക്കണം, പാസ്റ്റ് ഫോമിന്റെ സ്പെല്ലിങ്ങും പ്രസന്റ് ഫോമിന്റെ സ്പെല്ലിങ്ങും ഒരേപോലെയാണ്, ഉച്ചാരണം വ്യത്യാസമുണ്ട്. ബീറ്റ്, ബെറ്റ്, ബീറ്റൺ ആണ്. Bite, bit, bitten. Break, broke, broken. Choose, chose, chosen. Drive, drove, driven. Eat, ate, eaten. ഇവിടെ പ്രത്യേകതയുണ്ട് ഈ വെർബുകളുടെ. ഇത് മൂന്ന് മൂന്ന് രീതിയിലാണ്. പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും വെവ്വേറെ രീതിയിലാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയുള്ള വെർബുകളിൽ നമ്മൾ പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ഇ ഡി എന്നോ ഡി എന്നോ ചേർത്താണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. തുടങ്ങാം. Disagree, disagreed, disagreed. Drown, drowned, drowned. Fry, fried, fried. Harm, harmed, harmed. Excite, excited, excited. Force, forced, forced. Hug, hugged, hugged. Hope, hoped, hoped. Hum, hummed, hummed. Instruct, instructed, instructed. Interfere, interfered, interfered. Invent, invented, invented. Irritate, irritated. Entertain, entertained, entertained. Joke, joked, joked. Heat, heated, heated. Join, joined, joined. Last, lasted, lasted. Preserve, preserved, preserved. Prevent, prevented, prevented. Produce, produced, produced. Promise, promised, promised. ഓർക്കുക, ഈ വെർബുകൾ ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബുകളുടെ ലിസ്റ്റിൽ പെട്ടതാണ്. ഇവയുടെ ഉച്ചാരണം പഠിക്കണം, അർത്ഥവും പഠിക്കണം, നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ സഹായിക്കും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ചില വെർബുകളിലേക്ക് സിംഗുലർ ആകുമ്പോൾ ചില സ്പെല്ലിങ്ങിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പൊ അത് എഴുതാൻ കറക്റ്റായിട്ട് എഴുതാൻ സഹായിക്കും. അപ്പൊ ഈ വെർബുകളൊക്കെ നന്നായിട്ടൊക്കെ പഠിക്കാം. Okay, all the best.